നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
കുഞ്ഞോമന ജനിക്കേണ്ടത് സുരക്ഷിത കരങ്ങളിൽ, പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രികൾ തന്നെ തെരഞ്ഞെടുക്കാം എന്ന സന്ദേശം സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള ബോധവൽക്കരണ നാടകം VENGARA ബസ് സ്റ്റാൻഡ് പരിസരത്ത് അരങ്ങേറി. ആശുപത്രിയിലുള്ള പ്രസവത്തിലൂടെ അമ്മയ്ക്കും കുഞ്ഞിനും ലഭിക്കുന്ന സുരക്ഷയും ആരോഗ്യ നേട്ടങ്ങളെക്കുറിച്ചും നാടകാവിഷ്കാരത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. ചെങ്ങന്നൂർ സൈന്ധാവാസിലെ സനീഷും സംഘവുമാണ് അവതാരകർ. ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളവും VENGARA സാമൂഹ്യ ആരോഗ്യ കേന്ദ്രവും സംയുക്തമായി VENGARA ബസ് സ്റ്റാൻഡിൽ നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Hasina Fasal ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തല താഴ്ത്താൻ അവസ്ഥയാണ്. നമുക്കറിയാം, നമുക്ക് ഇപ്പൊ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ ഒരു കുഞ്ഞ് ജനിക്കേണ്ടത് സുരക്ഷിതമായ കൈകളിലാണ്. ഒരു മാസങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, ചട്ടിപ്പുറം മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു സ്ത്രീ നമുക്ക് പ്രസവത്തോടുകൂടി മരിച്ചു. അപ്പൊ നമുക്കറിയാം, ഇതുപോലുള്ള പഴയ കാലങ്ങളൊക്കെ ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പൊക്കെ അധിക കേസുകളും വീടുകളിൽ നിന്നൊക്കെ ആയിരിക്കും, ഒരു 10-25 വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ ഇപ്പോ നമുക്കറിയാം, കാലം മാറി, നമ്മുടെ ഭക്ഷണ രീതി എല്ലാ അർത്ഥത്തിലും ഒരു അത്യാവശ്യമായിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളൊക്കെ വളരെ നല്ല രീതിയിൽ എല്ലാ ഫെസിലിറ്റീസും നല്ല നല്ല ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകരൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാവരും, പ്രത്യേകിച്ച് VENGARA ഗ്രാമപഞ്ചായത്ത് ഇനിയിപ്പോ ഡോക്ടർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഇറങ്ങി നമുക്കിതിനു വേണ്ട ജനങ്ങൾക്കുള്ള പിന്നെ സന്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഞങ്ങളും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവുമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം നമുക്കറിയാം, ഞങ്ങളൊക്കെ എത്രയോ ഇടപെടുന്ന കേസുകളുണ്ട്. ഇപ്പോഴും നമ്മുടെ നാടുകളിലൊക്കെ, പ്രത്യേകിച്ച് VENGARAയിലൊക്കെ വാക്സിനേഷൻ എടുക്കാത്ത എത്രയോ കുടുംബങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മുടെ ആശമാരൊക്കെ എപ്പോഴും ആ വീടുകളിലൊക്കെ സന്ദർശിച്ച് അവരോട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ ഇപ്പോഴും പഴയ ഒരു എന്താ പറയാ മനോഭാവത്തോടു കൂടി ജീവിക്കുന്ന ആളുകളാണ് അവരൊക്കെ. എന്നിരുന്നാലും നമ്മുടെ ഈ വീടുകളിൽ ഒരിക്കലും അത് ഇനി അങ്ങനത്തെ ഒരു അബദ്ധത്തിൽ ആരും ചേരരുത്. എന്താ വെച്ചാൽ നമ്മുടെ എല്ലാ പ്രസവങ്ങളും ഹോസ്പിറ്റലുകൾ എല്ലാ സൗകര്യങ്ങളോടുകൂടി, പ്രത്യേകിച്ച് നമ്മുടെ ആദ്യകാലങ്ങളിൽ VENGARA ഹോസ്പിറ്റൽ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഉണ്ടായി.
ജില്ലാ RCH officer doctor NN Pameeli ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ മാസ് മീഡിയ ഓഫീസർമാരായ KP Sadiq Ali, PM Fasal, health supervisor Haridas, public health nurse supervisor Thanka, PRO Niyas Babu CH എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Vengara.